ഓ നിർത്തുകനാണല്ലേ ഇതിനു മുമ്പ് ഈ അങ്ങാടി കണ്ടിട്ടില്ലല്ലോ ഇപ്പൊ കണ്ടില്ലേ അത് മതി താടിയ കുബിതനാണല്ലേ അല്ല യൂ രഘൂത്തമൻ പണി അന്നേച്ചു വന്നതായിരിക്കും താൻ ഞങ്ങൾക്ക് പണി തരണ്ട ചെമ്പറയിൽ എന്റെ ഉണ്ട് അവിടേക്കുള്ള വഴി പറഞ്ഞു തരൂരി നിലവിളിച്ച് മരിക്കാതിരിക്ക ഞാൻ വെറുതെ പറഞ്ഞതാ ഒരു വിഷഹാരി തനിക്ക് വിഷ ഊതി ഇറക്കാനേ ഇറക്കാനെ തുപ്പാൻ അറിയില്ല അച്ചോ കടിക്കാത്ത ചത്ത കടിക്കില്ല കടിക്കില്ല ഫോട്ടോയിൽ ആശാനി കളിക്കാത്ത ആശാനി കടൽപാമ്പിനും കരപ്പാമ്പിനും കണ്ട എങ്ങനെ തിരിച്ചറിയാം പാമ്പിനെ പിടിച്ച് വെറുതെ നക്കി നോക്കുക ഉപ്പിരസം ഉണ്ടെങ്കിൽ അത് കടൽ കടൽപാമ്പ് ഇത് കാടോ അതോ വീടോ രണ്ടായാലും നല്ല തടിക്കോളുണ്ട് ഇതോടെ നമ്മുടെ അരിഷ്ടതകൾക്ക് അങ്ങോട്ട് നീങ്ങാൻ പോവാ നമ്മടെ അല്ല നിന്റെ പട്ടാഴി നമ്പൂതിരി പണിക്ക് വിളിച്ചത് നിന്നെ അല്ല ഇന്നയാഴൻ ഇനി മേലാൽ മൂക്കിലിരുന്ന് മൂടിയാൽ ചിന്തേരിട്ട് കളയും ഞാൻ എന്തോ ആരോ വിളിച്ചു തോന്നുന്നു ഇവിടെ വെച്ച് വേണ്ട അങ്ങോട്ട് മാറി നിന്ന് മുള്ളുകാലി കൊന്നു കളയും ഞാൻ ശ്മശാന ഉണ്ണിയെ പോണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഞാൻ ഞാൻ ആരും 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 എന്നാ ഉണ്ണിയപ്പോണെങ്കിൽ എടുക്കും മനസ്സിലായില്ല അന്തപുരത്തിലെ അമ്മച്ചയുടെ പേരെന്താ ഞാൻ അനന്ത ഞാൻ അനന്തനോ അനന്തപത്മനാഭം അമ്മച്ചല്ല എന്നാൽ അകത്തേക്ക് പോയി പറയാ ഉളി എന്നാരി വന്നിരിക്കണു അത്ര ആശാരില്ല മൂത്താശൂത്തിട്ടുല്ല നല്ല അരളി പൂത്ത മണം അരളി പൂത്ത മണമല്ല പിന്നെ അവിടെ ആണലി പെറ്റിടുത്ത മണം എന്താ കാണാ വടക്കിന് കൂടാതെ മറ്റു ഗ്രഹങ്ങൾ ഉണ്ടായാൽ പറയും ഇത്തരം ഭവനങ്ങളിൽ പാർത്താൽ സർവൈശ്വര്യങ്ങളും ധനപുഷ്ടിയുമാണ് ഫലം പക്ഷേ നമുക്ക് അധ്വാനിക്കേണ്ടി വരും പാമ്പ് വേലാതിന്റെ വീട്ടിലേക്കാണ് പണിക്ക് വിളിച്ചതെന്ന് അറിയില്ലായിരുന്നു അമ്മായി അമ്മ പെറ്റ് കിടക്കുന്ന പോലെ കിടക്കുന്ന കാര്യം സ്വാമി പറയുന്നേർ എന്ന് പറയും ഉളി പിടിക്കുമ്പോൾ ഇല്ല ഉളി തമാശ തച്ചന്റെ പൈതൃക അതിന് മലയാളത്തിൽ മരുന്നില്ല നിന്നെ എനിക്ക് ആവശ്യമുണ്ട് അതുകൊണ്ടാണ് വിളിപ്പിച്ചത് എന്തിനാളാ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ തെറ്റാതെ ചൊല്ലാൻ അറിയാമോ പറ്റിയാൽ ആവർത്തി ഇമ്പോസിഷൻ ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും ശരി ക്ഷമിക്കണം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാ ഉപ്രകൃതമുണ്ട് എന്നൊണ്ടിട്ട കുളത്തിലെ അറിയോ കയ്യിൽ വലിയ കാര്യം ജ്ഞാനികളെ ഉണ്ട ബുദ്ധി കൊണ്ട് വേണം ഏട്ടൻ ഏട്ടനെ കാണാൻ വല്ലപ്പുഴയിലെ പോത്തോട്ടക്കാരനില്ലേ മുഹമ്മദ് പുള്ളി വന്നിക്കുന്നു ചെല്ല ചെല്ല ദ്രോണരുടെ നേർക്ക് ജയേട്ടൻ ഉന്നം പിടിച്ചു നിന്നാലും ഈ തോക്ക് പൊട്ടില്ല ഹല്ലേ ഗിരിശേട്ടാ അതെന്താ നെല്ലൂർ ഭദ്രമായിരിക്കേണ്ടത് സാവിത്രിയുടെ ആവശ്യമല്ലേ സാവിത്രിയുടെ മാത്രം സാവിത്രി ഞാൻ ജപിക്കുന്നത് അതേപോലെ ആവർത്തിക്കുക എല്ലാവരും നേരത്തെ പറഞ്ഞു ഇനി മേലാൽ ആവർത്തിക്കരുതെന്ന് ഇപ്പൊ പറയുന്നു ആവർത്തിക്കണമെന്ന് ഞാനിതിൽ ഏതാ വിശ്വസിക്കണ്ടേ എൻറെ മണി കുശവാചാര്യം പറഞ്ഞ അനുസരിച്ചാ മതി ഓർവാഗ്നേ ദക്ഷിണാച പൂർവാഗ്നേ ദക്ഷിണാചര് వాయవి వాయవీ చోతరీశాని వాయవీ చోతరీ దిశ అష్టవిమా స్మృత దిశ అష్ట ആരും കണ്ണു തുറക്കരുത് എന്ത് ശബ്ദം കേട്ടാലും ജപം നിർത്തരുത് ചോര കണ്ടാൽ ഞെട്ടരുത് ധീരരായന്റെ ശിഷ്യന്മാർ പോലും ഭയന്നിരിക്കുന്നു ഇനി മതിയാക്കുക നിന്റെ വായ്പാട്ട് ആയുധപ്രയോഗം ബ്രാഹ്മണനെ വിധിച്ചിട്ടുള്ളതല്ല എങ്കിലും ഞാനത് ചെയ്യും അറത്തെടുക്കും നിന്റെ നാമു ഞാൻ മുടിയടിച്ചിട്ട് കൂളിയെപ്പോലെ കൂവി ആരെയും നീ പരിഹസിക്കില്ല ഓം വിശ്വകർമ്മണ്യേ നമ ഇത് നിന്റെ നാവ് ചലിക്കില്ല ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല രാത്രി ആയി കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ടു കണ്ടും മടുത്തു ദാഹിക്കുമ്പോ ഷാർജ ഷേക്ക് കുടിക്കുന്ന പോലല്ലേ രക്തം കുടിക്കുന്ന ചരക്കകത്തു കൂടിയിരിക്കുന്നത് ഇനി ഞാൻ ഇവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാലു ചപ്പിയ മാ തിരിഞ്ഞു നോക്കില്ല ഞാൻ ഇതുവരെ ചെയ്ത പണിയുടെ കൂലി ഈ ഓട്ട് കിണ്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു മുതലായിട്ടല്ല കൂലി തന്നില്ലെങ്കിൽ തച്ചന്റെ ശാപം തലയിരിക്കും എന്നാൽ വരട്ടെ നീ നീ ഗുരുവിന്റെ തലേരിക്കും അതിർത്തി കിടക്കില്ല കടന്നാൽ നിന്റെ രണ്ടു കാലം തളർവാദം വന്ന് ശോഷിച്ച് ഈർക്കിൽ പോലാകും ഇഷ്ടകാലം ഭൂമിയിൽ പാമ്പിനെ പോലെ ഇഴഞ്ഞു ഇടിഞ്ഞു നടക്കുന്ന നിനക്ക് കുറവട എന്റെ മുത്തച്ഛൻ കോപ്പൻ അയാള് പണിത വീടാത്രെ അന്നേ രണ്ടു ഉത്തരവും ഇതിന്ന് ഒരു തൂണും അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കിടന്ന് ഈ യക്ഷിപ്പറമ്പ് തൂക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ഇപ്പൊ ഈട്ട് തേക്കനൊക്കെ എന്താ വില എന്തോ കിളിങ്ങുന്നുണ്ട് ഇങ്ങനെ ഇരിക്ക കൊന്ന് ഞാൻ ഇട്ടിരിക്കുന്ന പാർട്ടിയായ യക്ഷിപ്പറമ്പെന്ന് പറഞ്ഞത് പിടിച്ചില്ലായിരിക്കും സാവിത്രി അമ്മേ ഇന്ന കൊല്ലരുത് ഞാൻ സാവിത്രി അല്ല സാവിത്രിയല്ല അതിനിടയ്ക്ക് പേരും മാറ്റിയോ മാധവേടനല്ലേ അടുത്ത് വരരുത് അടുത്ത് വന്നാൽ പേടിച്ചു മൂത്രം ഒഴിച്ചു ഞാൻ മാധവേട്ടൻ എവിടെ മാധവേട്ടൻ എവിടെ മാതമേട്ടനോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് തലയ്ക്ക് വിളവില്ലാത്ത മൂന്നാലും നമ്പൂതിരി ചക്കന്മാരും പിടിച്ച് അടുപ്പിന് ചുറ്റും എണ്ണയും കോരി ഒഴിച്ചാൽ ഒരു ഒരേ തളക്കാൻ പറ്റില്ല ഏഷ്യാനെറ്റിലെ തന്നെ വരണം അത് നിനക്ക് എങ്ങനെ അറിയാം ഞാൻ സീരിയലിൽ കണ്ടിട്ടുണ്ട് അതിലാണെങ്കിൽ ഒരു കൊച്ചു കിണറ്റിൽ വീണ് ചത്തപ്പോ കത്തനർ ഇങ്ങനെ വടിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോളൂ ആ കൊച്ചു ജീവനോടെ നിർദ്ദ തുളസി ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു ജപങ്ങൾ മുറയ്ക്കി നടക്കുന്നു പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക് കിടന്നാൽ ഉറക്കാവിടെ